പ്രത്യേകത. ഇനി വ്യാസഭഗവാൻ എന്താണ് ബ്രാഹ്മണരെ കൊണ്ട് എഴുതിപ്പിച്ചു എന്ന് ആര് പറഞ്ഞു? ഇത് കൃഷ്ണനാ പറഞ്ഞതെന്ന് ആര് പറഞ്ഞു? സിമ്പിൾ ചോദ്യം. ഇത് കൃഷ്ണനാണ് പറഞ്ഞതെന്ന് ആര് പറഞ്ഞു? ഇതൊക്കെ ഒരു കഥയാണ്. വ്യാസൻ എന്ന് പറയുന്ന ഒരാളെന്ന് വെച്ചാൽ വ്യസിക്കുന്ന ഒരാള്, ചമയ്ക്കുന്ന ഒരാളെന്നുള്ള അർത്ഥമേ ഉള്ളൂ. വ്യാസൻ എഴുതിയിട്ടുള്ള കഥകളും പുരാണങ്ങളും മഹാഭാരതവും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം ആയിരത്തിലധികം വർഷങ്ങളുടെ വ്യത്യാസമുണ്ട്. ആയിരം വർഷമൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യരുണ്ടാവൂ. മനുഷ്യരെ ഹോമോസാപ്പിയൻ സാപ്പിയൻസ് എന്ന് പറയുന്ന ജീവി ഈ ഭൂമിയിൽ വന്നിട്ട് അതിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പീരീഡിലും ശരാശരി ആയുസ് പതിനെട്ട് വയസ്സായിരുന്നു. ഹേഫ്ലിക് ലിമിറ്റ് പഠിച്ചു നോക്കുക. ഹേഫ്ലിക്കിന്റെ ആർഗ്യുമെന്റ് ആണിത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവിതാംകൂർ സെൻസസിൽ ഇവിടെ ശരാശരി പുരുഷന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ചാണ്, സ്ത്രീയുടെ ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച്. ഇന്നത് എഴുപത്തി ആറ് എഴുപത്തഞ്ച് നിൽക്കുന്നു. ഗീത വായിച്ചിട്ടല്ല, സയൻസിന്റെ വെളിച്ചം, മെഡിസിന്റെ വെളിച്ചം, ആരോഗ്യ സംവിധാനങ്ങളുടെ വെളിച്ചം, കൃഷി പോഷകാഹാരങ്ങളുടെ വെളിച്ചം. ഇതാ ഇവിടെയാണോ ഈ നൂറുകണക്കിന് വർഷങ്ങൾ ഈ വ്യാസൻ എഴുതിയെന്ന് പറയുന്നത്? വ്യാസൻ എഴുതി, ഇത് യഥാർത്ഥത്തിൽ ഒരു ഗ്രന്ഥം വ്യാസൻ എഴുതി എന്ന് പറയുന്നത് നമ്മളൊന്ന് ഓക്കെ വ്യാസൻ എഴുതി, ആര് വ്യാസൻ എന്ത് വ്യാസൻ നമ്മൾ ചോദിക്കുന്നില്ല. ബ്രാഹ്മണരാണ് എഴുതിയെന്ന് ഞാൻ പറയാൻ കാര്യം എന്താണ്? ഇത് ബ്രാഹ്മണരുടെ പ്രൊപ്പഗൻഡയാണ്. ബ്രാഹ്മണർ ഏറ്റവും നല്ലതെല്ലാം എടുക്കുക, അവരെ നല്ലതെന്ന് വാഴ്ത്തുക, അവർക്ക് നല്ല ഗുണങ്ങളെല്ലാം ഉണ്ടെന്ന് പറയുക, ബാക്കിയുള്ളവരെ എല്ലാം താഴെ പോവുക. അതൊരു ക്ഷത്രിയൻ എഴുതുവോ? അതൊരു വൈശ്യൻ എഴുതുവോ? അതൊരു ശൂദ്രൻ എഴുതുവോ? ഇതിന് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ ആവശ്യമൊന്നുമില്ല. ബ്രാഹ്മണൻ ഏത് ആരാണേലും ബ്രാഹ്മണൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഗീത പല മഹാഭാരതം എങ്ങനെയാണോ ഒരു ജയം എന്ന് പറയുന്ന ഒരു കൃതിയിൽ നിന്ന് ഭാരതം എന്ന കൃതിയിലേക്ക് ഇരുപത്തിനാലായിരം ശ്ലോകത്തിലേക്കും പിന്നെ ഒരു ഒരു ലക്ഷത്തിലധികം ശ്ലോകമായ മഹാഭാരതത്തിലേക്കും കാലാനുസൃതമായി വികസിച്ചു പരിണമിച്ചു വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പതിനെട്ട് അധ്യായങ്ങളുമായി ഗീതയും വികസിച്ചു വന്നത്. അത് ഒറ്റയടിക്കിരുന്ന് എഴുതിയ ഗ്രന്ഥമല്ല, ഒരാൾ എഴുതിയ ഗ്രന്ഥമല്ല. ആവർത്തനങ്ങളുണ്ട്, പല ആശയങ്ങളുണ്ട്, വിരുദ്ധമായ ആശയങ്ങളുണ്ട്. അത് ഒറ്റയടിക്കുന്ന ഏതാണ്ട് നൂറ് വർഷ കാലഘട്ടം ഗീതയുടെ രചനയ്ക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബി സി ആറാം നൂറ്റാണ്ട് മുതൽ ഗുപ്ത കാലഘട്ടം വരെ, എ ഡി നാലാം നൂറ്റാണ്ട് വരെയുള്ള ഒരു കാലഘട്ടം നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ കഴിയും. സംസ്കൃതത്തിലെ വേരിയേഷൻ ഉണ്ട്. ഫൈനൽ സെറ്റിൽമെന്റ് വരുമ്പോൾ ഉള്ള അതിൻ്റെ സംസ്കൃതത്തിൻ്റെ ഛന്ദസ്സും അതിൻ്റെ ശൈലിയും അതിൻ്റെ ഉള്ളടക്കവും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം ഗീത പരിണമിച്ചു വന്നുണ്ടായി. ഒരാളൊരു ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് എഴുതി പിറ്റേന്ന് പബ്ലിഷ് ചെയ്ത സാധനമൊന്നുമല്ല. ഗീതയുടെ പരിണാമം വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇതിന് വർണ്ണം അല്ല എന്ന് പറയാനായിട്ട് അവർ പറയുന്ന മറ്റൊരു ആർഗ്യുമെന്റ്, ജനിക്കുമ്പോൾ എല്ലാവരും ശൂദ്രരാണ്, അങ്ങനെ ഒരു ആർഗ്യുമെന്റ് പറയാറുണ്ട്. ദ്വിജത്വം ആർജിക്കുകയാണ്, അതായത് ബ്രാഹ്മണ്യം ആർജിക്കുകയാണ്. അപ്പൊ ജനിക്കുമ്പോൾ എല്ലാവരും ശൂദ്രരാന്ന് പറയുമ്പം അവിടെ ഒരു കാര്യം വളരെ ക്ലിയർ ആയി. എന്താണ്? ശൂദ്രന്റെ ഗുണം ജന്മസിദ്ധമാണ്. ജനിക്കുമ്പോഴാണ് ശൂദ്രൻ.
എന്തായാലും ജനം കൊണ്ടേ പറ്റൂ. ഇദ്ദേഹം പറഞ്ഞു സ്വഭാവജം എവിടുന്ന് വന്നു. ഇതിന്റെ കഥ, അതായത് പുരുഷസൂക്തത്തിലെ കഥ എന്താ? ബ്രാഹ്മണൻ വായിലൂടെ പുറത്തു വന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ ബ്രാഹ്മണ്യ ഗുണങ്ങളെല്ലാം ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂടിക്കിടക്കുകയായിരുന്നു, അതെല്ലാം യോജിച്ച് തനിയെ ബ്രാഹ്മണൻ ഉണ്ടായി എന്നല്ല പറയുന്നത്. ബ്രാഹ്മണൻ പുറത്തു വന്നു. ബ്രാഹ്മണൻ പുറത്തു വന്നാൽ അവന്റെ ഗുണമാണ് ബ്രാഹ്മണ്യം. അപ്പൊ ഗുണമാണ്, ഗുണം വെച്ച് ഗുണം സ്വഭാവജം എന്ന് പറയുമ്പോൾ ജന്മസിദ്ധമാണ്. ജന്മസിദ്ധമല്ലാതെ ഏതു വഴിയിലൂടെയാണ് ഈ ഗുണം വരുന്നത്? ബഹുമാനപ്പെട്ട എൻ്റെ സഹസംവാദകൻ, അദ്ദേഹം എതിർ സംവാദകൻ എന്നുള്ള പേര് അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് സഹസംവാദകൻ എന്ന് പറയും. അദ്ദേഹം പറയണേ, ഈ ഒരു ഈ മുറിയിലേക്ക് കയറാൻ ഒരുപാട് വാതിലുകളുണ്ട്. ഏതെങ്കിലും ഒരു വാതിൽ വാതിലിലൂടെയോ അല്ലെങ്കിൽ ഒരു ദ്വാരത്തിലൂടെയാണ് എന്തെങ്കിലും ഉള്ളിൽ കിടക്കേണ്ടത്. ഈ ഗുണങ്ങൾ ജന്മസിദ്ധമല്ലെങ്കിൽ ഏതു വഴിയിലൂടെ വരുന്നു എന്ന് അദ്ദേഹം അടുത്ത പത്ത് മിനിറ്റ് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നിട്ട് വേണം നമ്മളുടെ ഈ ഡിബേറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ. Thank you.